അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ മലപ്പുറത്തെ, നമ്മുടെ സ്വന്തം മലപ്പുറത്തുള്ള മിനി ഊട്ടിയിലെ Misty land natural പാർക്കിലാണ് കേട്ടോ. ഈ പാർക്കിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ Glass bridge ഈ Misty land natural പാർക്കിലാണുള്ളത്. മലപ്പുറംകാരാണെങ്കിലും ഞങ്ങൾ ഇന്നേ വരെ മിനി ഊട്ടിയിലോ മിസ്റ്റി ലാൻഡിലോ ഒന്നും പോയിട്ടില്ല കേട്ടോ. പക്ഷേ ഇത്രയും വലിയൊരു പ്രതിഭാസം ഇവിടെ ഉണ്ടാകുമ്പോൾ നമ്മൾ വന്ന് കാണാതിരിക്കുന്നത് മോശമല്ലേ? അതുകൊണ്ട് തന്നെ ഇറങ്ങി പുറപ്പെട്ടതാണ് കേട്ടോ. പിന്നെ അധിക ദൂരമൊന്നുമില്ല, ഒരു മണിക്കൂർ യാത്രയേ ഉള്ളൂ. ഏകദേശം വളാഞ്ചേരിയിൽ നിന്ന് ഇങ്ങോട്ട് മുപ്പത്തിയേഴ് കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു വൈകുന്നേരം അഞ്ച് മണിയോട് കൂടെ ഞങ്ങൾ ഇവിടെ എത്തി കേട്ടോ. പിന്നെ വർക്കിംഗ് ഡേയ്സ് തന്നെ തിരഞ്ഞെടുത്ത് വന്നതാണ്. കാരണം നമുക്ക് ആസ്വദിച്ച് കാണണമെങ്കിൽ, തിരക്കില്ലാതെ കാണണമെങ്കിൽ വർക്കിംഗ് ഡേയ്സ് ആകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണല്ലോ. സാറ്റർഡേ സൺഡേ ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. അപ്പോൾ അതല്ലാത്തൊരു ദിവസം വരാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇവിടുത്തെ എൻട്രൻസ് ഫീസ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നമ്മൾ വരുന്ന എൻട്രൻസിൽ തന്നെ ഒരുപാട് ആളുകൾ ഉണ്ടാവും കേട്ടോ, നമുക്ക് ഇവിടുത്തെ ആക്ടിവിറ്റീസിനെ കുറിച്ച് പറഞ്ഞു തരാൻ, അതുപോലെ ബ്രൗഷറൊക്കെ തരാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ കുറേ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ എന്താ പറയുക, മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷം തന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. ഭയങ്കരമായിട്ടുള്ള വ്യൂ പോയിൻ്റാണ് നമ്മൾ ആ ഗ്ലാസ് Glass bridge നമുക്ക് സമ്മാനിക്കുന്നത് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിട്ടില്ലെങ്കിലും ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ നിൽക്കുമ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് ഈ വ്യൂ നന്നായിട്ട് കാണാൻ പറ്റും. ആ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്ത് പോയ പോലെ തോന്നും കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ കുറേ നിമിഷങ്ങളായിരുന്നു ഇവിടെ. പിന്നെ നമുക്ക് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു, എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീല്. അപ്പോൾ അതുപോലെയുള്ള നല്ല മനോഹരമായ കാഴ്ചകൾ ഇനിയും ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മളിപ്പോൾ ആദ്യം രതുവിനെ ഒന്ന് സന്തോഷിപ്പിക്കാമെന്ന് കരുതി. അവളിങ്ങനെ ഓരോന്ന് കണ്ടിട്ട് അതിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും അവളൊന്ന് ഹാപ്പി ആവട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ആദ്യം തന്നെ അവളുടെ കോർണറിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇവിടെ നിന്നാണ് ടിക്കറ്റ് വാങ്ങിയിട്ട് അവർ ബ്രിഡ്ജിൻ്റെ മേലേക്ക് നമ്മളെ കയറ്റുന്നത്. നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ ഒരാൾക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. അതുപോലെ ഇവിടെ Fish spa ഉണ്ട്, പെറ്റ് അനിമൽസിൻ്റെ ഒരു പാർക്കുണ്ട്. നമ്മളിപ്പോൾ അവിടേക്കൊന്നും കയറുന്നില്ല. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ബാത്റൂം ഉണ്ട് കേട്ടോ, ടോയ്ലറ്റ്. ജെൻസിനും ലേഡീസിനും ഒക്കെ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ രതുവിൻ്റെ കോർണറിൽ എത്തിയിട്ടോ. അവളുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഉണ്ടായിരുന്നു. ഇവിടെ സെപ്പറേറ്റ് ഓരോന്നിനും പിന്നെ ഫീസ് വരുന്നുണ്ട് കേട്ടോ. ഓരോ ആക്ടിവിറ്റീസ് റൈഡിൽ കയറണമെങ്കിലും പിന്നെ എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. പക്ഷെ അവൾ പേടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് അവൾക്ക് ഒരുവിധം റൈഡിലൊക്കെ കയറാൻ പേടിയാണ് കേട്ടോ. ഞങ്ങൾ കുറേ പറയും അതിൽ വീഡിയോ ഒക്കെ എടുക്കാനും ഫോട്ടോ എടുക്കാനും നമുക്ക് റീൽസായിട്ട് ഇടാനും സ്റ്റാറ്റസ് വെക്കാനൊക്കെ വേണ്ടിയിട്ട് ഓരോ റൈഡിലൊക്കെ കയറാൻ പറയും. പക്ഷെ അവൾക്ക് ഭയങ്കര പേടിയാണ്. അതുപോലെ ഈ ബോട്ടിങ്ങിലൊക്കെ അവളെക്കാളും ചെറിയ കുട്ടികളൊക്കെ ബോട്ടിങ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അതിലൊക്കെ കയറാൻ ആവശ്യപ്പെട്ടെങ്കിലും അവൾ പേടിയായിട്ട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞു.
അപ്പോൾ അവൾ അവൾക്ക് പറ്റുന്ന പോലെയൊക്കെ അവൾക്ക് ഇഷ്ടമുള്ള കുറച്ച് റൈഡിലൊക്കെ അവൾ കയറി കളിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് അവൾക്ക് മെയിനായിട്ട് ഇഷ്ടമായത് കേട്ടോ. ഇതിൽ നമ്മൾ എത്ര വിളിച്ചിട്ടും അവൾക്ക് മതിയാവുന്നില്ല. പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ നടന്നുകൊണ്ട് പോണതിന് ഇടയ്ക്കൊക്കെ അവൾ വന്നിട്ട് ഒന്നും കൂടെ ഓടിപ്പോയി കയറിയിട്ട് ഇങ്ങനെ ഉരസി ഇറങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. അവൾക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ ജമ്പ് ചെയ്യുന്നതിൽ അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അവൾ കയറാ കയറിയിട്ട് അതേപോലെ തന്നെ പേടിച്ചിട്ട് അങ്ങോട്ട് സെൻറ്ററിലേക്കൊന്നും പോയില്ല. ഈ നമ്മളെ ഈ ഒരു കയറുന്ന ആ ഒരു ഭാഗത്ത് തന്നെ നിന്നിട്ട് ഇങ്ങനെ ചാടി കളിക്കുക ചെയ്തത്. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ മേലെ കയറ്റിയിട്ടു അവളോട് ഞാൻ മേലേക്ക് കയറാൻ പറഞ്ഞിട്ട് അവൾക്ക് പേടി. ഇതൊക്കെ അവൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെയൊക്കെ അവൾ കയറുന്നത്, ഇങ്ങനെയുള്ള റൈഡിലൊക്കെ കയറുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ ഒരുവിധം കളികളൊക്കെ കഴിഞ്ഞിട്ട് അവൾ ഇറങ്ങുമ്പോൾ തന്നെ ഇറങ്ങിയ ഉടനെ തന്നെ ആവശ്യപ്പെട്ടത് ഐസ്ക്രീമിനാണ് കേട്ടോ. എവിടെ പോയാലും, ഒരു പൂരപ്പറമ്പിൽ പോയാലും ഒരു പാർക്കിൽ പോയാലും അങ്ങനെ എവിടെയെങ്കിലും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവൾക്ക് ഐസോ ഐസ്ക്രീമോ ഒക്കെ വേണം. അപ്പം ഞാനും അവളെ കൂടെ ഒരു ഐസ്ക്രീം കഴിച്ചു. ഞാനും ഐസ്ക്രീം ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ക്യാമറ എങ്ങോട്ട് വെച്ചാലും നല്ല അടിപൊളി ഫ്രെയിമായിരുന്നു കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി എങ്ങോട്ട് തിരിഞ്ഞാലും ക്യാമറ നല്ല ക്യാമറ എങ്ങോട്ട് തിരിഞ്ഞാലും ഭയങ്കര ഭംഗിയുള്ള ഫ്രെയിമുകളായിരുന്നു. ഫോട്ടോ എടുത്തിട്ടൊന്നും മതിയായില്ല കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറേ നല്ല ഏരിയകളുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവർ സെറ്റ് സെറ്റ് ചെയ്ത് വെച്ച കുറേ സ്ഥലങ്ങളുണ്ട്. ഈ കാളയൊക്കെ അതുപോലെ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഫോട്ടോ ഫോട്ടോയിൽ കാണാനും നല്ല ഭംഗിയുണ്ട്. നമ്മൾ കുറേ ഫോട്ടോസും എടുത്തു കേട്ടോ. വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഒരുപാട് ഫോട്ടോസും എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ഈ മൂന്നാറിലോ ഊട്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ഫ്രെയിമില്ലേ, ആ ഒരു ഭംഗി, ഫോട്ടോയുടെ ആ ഒരു ഭംഗി, ഒരു കളർഫുൾ, അത് ഇവിടെയുള്ള ഫ്രെയിമിന് എല്ലാ സ്ഥലത്തും നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ തോന്നിപ്പോയി. ഫോട്ടോ കണ്ടപ്പോൾ ശരിക്കും ഒരു മിനി ഊട്ടി തന്നെയാണെന്ന് തോന്നിപ്പോയി. അങ്ങനെ നമ്മളിപ്പോൾ പഴയ ഇവിടുത്തെ ചെറിയ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, അതിലാണ് നമ്മൾ കയറുന്നത് കേട്ടോ. നമ്മൾ വലുതിൽ കയറിയിട്ടില്ല. വലുതിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വർക്കിംഗ് ഡേ തിരഞ്ഞു പിടിച്ച് വന്നെങ്കിലും നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ബ്രിഡ്ജിൻ്റെ മേലെ തിരക്കായിരുന്നു. പിന്നെ ഇങ്ങനെ ആളുകളെ കയറ്റുന്നതൊക്കെ ഇത്ര ലിമിറ്റ് ഒക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. അതിൻ്റെ കണക്കൊന്നും അറിയില്ല.
പിന്നെ ഞങ്ങൾക്ക് കുറച്ചും കൂടെ വീഡിയോ എടുക്കാനൊക്കെ സുഖം, ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടിയത് നമുക്ക് ഈ ചെറിയ ബ്രിഡ്ജാണ്. അതുകൊണ്ട് നമ്മൾ ചെറിയ ബ്രിഡ്ജിലാണ് കയറിയിട്ടുള്ളത്. പിന്നെ പിന്നെ റേറ്റും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങോട്ട് വലിയ ബ്രിഡ്ജിൽ കയറണമെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ചെറിയ ബ്രിഡ്ജിൽ കയറണമെങ്കിൽ മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ആദ്യം ഇതിന് നൂറ് രൂപയായിരുന്നു. ഈ ബ്രിഡ്ജ് വന്ന സമയത്ത് ഈ ബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് നൂറായിരുന്നു. ഇപ്പോൾ വലിയ ബ്രിഡ്ജ് വന്നപ്പോഴാണ് ഇതിന് മുപ്പത് രൂപയാക്കിയത് കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ ബ്രിഡ്ജിൽ കയറി നിൽക്കുന്ന സമയത്ത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു എയറോപ്ലെയിൻ പോകുന്നത് കണ്ടു കേട്ടോ. ഞാൻ എന്നിട്ട് രേതുവിന് കാണിച്ചു കൊടുത്തു. നല്ല നമുക്കത് ബ്രിഡ്ജിൽ നിന്ന് കാണുമ്പോൾ അടുത്തുനിന്ന് കാണുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ അത്ര അടുത്തായിട്ട് കാണാൻ പറ്റുന്നില്ല. പക്ഷെ ചെറിയ ബ്രിഡ്ജ് നമുക്ക് താല്പര്യമില്ലാതെയാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. പിന്നെ വലിയ ബ്രിഡ്ജ് അവിടെ നിൽക്കുമ്പോൾ ചെറിയ ബ്രിഡ്ജിന് ഒട്ടും പ്രാധാന്യമില്ലാതെ ആയിരുന്നു കിടന്നിരുന്നത്, ആളൊഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല, എന്നാൽ ഒന്ന് കയറുകയും വേണം അങ്ങനെ കരുതിയിട്ട് കയറിയതാണ്. പക്ഷെ ചെറിയ ബ്രിഡ്ജിൽ കയറിയപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല വ്യൂ കിട്ടി കേട്ടോ. വീഡിയോയിൽ ഞങ്ങളത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കുറേ ഫോട്ടോസും എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വ്യൂ ചെറിയ ബ്രിഡ്ജിൽ നിന്ന് തന്നെ നമുക്ക് കാണാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ ബ്രിഡ്ജിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു പേടിയുണ്ട് കേട്ടോ. അങ്ങനെ താഴേക്ക് നോക്കുമ്പോഴേ പേടിയുള്ളൂ, അല്ലാതെ പിന്നെ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ കയറിയപ്പോൾ രതുവിന് നല്ല പേടി തോന്നി. എനിക്കും ചെറുതായിട്ട്, പക്ഷെ എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. രതുവിനായിരുന്നു ഭയങ്കര പേടി. പക്ഷെ കുറച്ച് നേരം റീലെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വീഡിയോ എടുക്കാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കുകയും അവിടെ ഇവിടെയൊക്കെ നിർത്തുകയൊക്കെ ചെയ്തപ്പം അവൾക്ക് പേടിയൊക്കെ ഒന്ന് മാറിട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന ഒരു ധൈര്യം അവൾക്ക് കിട്ടി. അങ്ങനെ കുറേ നേരം നമ്മൾ ബ്രിഡ്ജുമ്മൽ തന്നെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അവിടെ കുറേ ഫോട്ടോസ് എടുത്തിട്ട് വീഡിയോസ് എടുത്തിട്ട് മതിയാവാതെ കുറേ നേരം അങ്ങനെ പിന്നെ വരുന്നവർക്ക് വരുന്നവർക്ക് നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണ്ടേന്ന് കരുതിയിട്ട് അങ്ങനെ പോന്നതാണ്. എന്നിട്ട് നമ്മളിപ്പോൾ പോകുന്നത് അക്വേറിയത്തിലേക്കാണ് കേട്ടോ. Tunnel aquarium ഉണ്ട് ഇവിടെ. അപ്പോൾ അതിലൊന്ന് കയറാമെന്ന് കരുതി. ഊട്ടിയിലെ പോലെ ചോളമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ സിപ്പ് ലൈൻ ഉണ്ട്. സിപ്പ് ലൈനൊന്നും അത്ര ഉയരത്തിലായിട്ട് നമുക്ക് തോന്നുന്നില്ല കേട്ടോ. പക്ഷേ ആ സിപ്പ് ലൈനിലൂടെ പോകുന്നവർക്ക് നല്ല ഉയർച്ച തോന്നും. കാരണം താഴോട്ട് നോക്കുമ്പോൾ വ്യൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അക്വേറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഭയങ്കര ഇരുട്ട് കേട്ടോ. അപ്പോൾ രതുവിന് നല്ല പേടിയായി, എന്താണാവോന്ന്. കാരണം നമ്മൾ കയറി വരുന്നിടത്ത് തന്നെ ഒരു ഹൊറർ ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഒരു വേറൊരു ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അതിലെ അതാണോ എന്നൊക്കെ പേടിച്ചിട്ട് അവൾ അതിലേക്ക് പോയില്ല നമ്മൾ. കാരണം രതുവിന് ഓൾറെഡി പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോയില്ല. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് കണ്ടാലും മതിയാവാത്ത കുറേ കുറേ സമയം സ്പെൻഡ് ചെയ്യാനുള്ളത് ഇവിടെ ഉണ്ട്. എന്തായാലും നല്ലൊരു കാഴ്ചയാണ്. ഇതുവരെ മുന്നേ ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ Mini ooty. ഇപ്പോഴാണ് പുതിയ കുറേ ആക്ടിവിറ്റീസൊക്കെ ഇവിടെ വന്നത്. എന്തായാലും നല്ല കാണാൻ പറ്റിയ കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം എല്ലാവരുമായിട്ട് വന്നു കഴിഞ്ഞാൽ, ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ.
ഈ Tunnel aquarium ഞങ്ങൾക്ക് പുതിയൊരു അനുഭവമായിരുന്നു കേട്ടോ. പിന്നെ ഈ ടണൽ അക്വേറിയത്തിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനിയും ഒരുപാട് കാണാനുണ്ട് കേട്ടോ. നമ്മളെ ക്യാമറയിൽ പകർത്താത്ത ഒരുപാട് കാഴ്ചകൾ ഇനിയും ഉണ്ട്. അപ്പോൾ വലിയ ഗ്ലാസ് ബ്രിഡ്ജിൽ വൈകിട്ട് ആറു മണിക്ക് ശേഷം ലൈറ്റ് ഷോയും അതുപോലെ ഡി ജെയും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പരിപാടിയാണ്. രാത്രിയാവണം, ആറു മണിക്ക് ആണ് അത് തുടങ്ങുക. അപ്പോൾ അത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഇപ്പോൾ ഏഴ് മണിയായിട്ടോ. ഞങ്ങളിനി ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.